ഖാല ഹൽ ആമനുക്കും അലൈഹി, അവൻ്റെ വിഷയത്തിൽ ഞാൻ നിങ്ങളെ വിശ്വസിക്കുകയോ? ഇല്ലാ കമാ അമീനത്തുക്കും അലാ അഖീഹി മിൻ ഖബ്ലു, ഇതിനു മുമ്പ് ബിന്യാമീനിന്റെ സഹോദരനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വിഷയത്തിൽ ഞാൻ നിങ്ങളെ വിശ്വസിച്ചതുപോലെയല്ലാതെ. എന്നാൽ അറിയുക, ഫല്ലാഹു ഖൈറുൻ ഹാഫിള, അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല സംരക്ഷകനാകുന്നു. ഫല്ലാഹു നിശ്ചയമായും അല്ലാഹു ഖൈറുൻ ഹാഫിള, ഏറ്റവും നല്ല സംരക്ഷകനാകുന്നു. തീർന്നില്ല, വഹുവ അവൻ അർഹമുർ റാഹിമീൻ, അള്ളാഹു അർഹമാകുന്നു. റഹീമിന്റെ ഏറ്റവും മുബാലഗത്ത് ആയ വസനാണത്. അർഹം, അക്ബർ, അഫ്അൽ വസനാണ്. അർഹം ഏറ്റവും കരുണ കാണിക്കുന്നവൻ. ആരിൽ നിന്ന്? അർറാഹിമീൻ, കരുണ കാണിക്കുന്നവരിൽ. റാഹിം എന്ന് പറഞ്ഞാൽ ദുർറഹ്മ, റഹ്മത്തുള്ള ആൾക്കാണ് റാഹിം അല്ലെങ്കിൽ റഹീം എന്ന് പറയുന്നത്. വഹുവ അർഹമുർ റാഹിമീൻ, റാഹിമീങ്ങളിൽ ഏറ്റവും അർഹമായവൻ അള്ളാഹുവാണ്. ഫഹുവ ഖൈറുൻ ഫല്ലാഹു ഖൈറുൻ ഹാഫിള, അവൻ ഏറ്റവും നല്ല സംരക്ഷകനുമാണ്. ഈ യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഈ ഒരു വാക്ക്, ഈ അവസാനത്തിൽ പറഞ്ഞ വാക്ക്, രണ്ട് വാക്കുകളുണ്ടല്ലോ, ഇതായിരിക്കണം ജീവിതത്തിലുടനീളം എന്നെയും നിങ്ങളെയും നയിക്കേണ്ടത്. ഈ പൊരുൾ മനസ്സിലാക്കിയ ഒരു വിശ്വാസി ജീവിതത്തിൽ എവിടെയും അക്ഷമനാവുകയില്ല, നിരാശപ്പെടുകയുമില്ല ഇൻഷാ അല്ലാഹ്. കാരണം അവർ പറയുകയാണ് എന്താണ്? വ ഇന്നാ ലഹു ലഹാഫിളൂൻ, ഞങ്ങൾ സംരക്ഷിച്ചോളാം. യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മറുപടി, നിങ്ങളുടെ സംരക്ഷണം എനിക്കറിയാം, പക്ഷേ അതിനേക്കാളൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നത് എൻ്റെ റബ്ബിൻ്റെ ഹിഫളാണ്. ഫല്ലാഹു ഖൈറുൻ ഹാഫിള, അള്ളാഹുവാണ് ഏറ്റവും നല്ല സംരക്ഷകൻ, നിങ്ങളല്ല. അതുകൊണ്ട് നഷ്ടപ്പെട്ടു പോയ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വിഷയത്തിൽ എനിക്ക് പ്രതീക്ഷയുണ്ട്, അള്ളാഹു സംരക്ഷിച്ചിട്ടുണ്ട് എൻ്റെ മകനെ. ആ പ്രതീക്ഷയാണത്. നിങ്ങളെ കൊണ്ട് സാധിച്ചിട്ടില്ല, പക്ഷേ എൻ്റെ റബ്ബ് ഏറ്റവും നല്ല സംരക്ഷകനാണ്. റഹ്മാനായ റബ്ബ് സംരക്ഷിച്ചിട്ടുണ്ടാകും തീർച്ചയായും. യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാം അത് പറയുമ്പോൾ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം മിസ്റിലെ രാജകൊട്ടാരത്തിലെ ഉന്നതമായ പദവി വഹിക്കുന്ന സമയമാണ്. ഇത് പറയാൻ പറ്റിയ ഏറ്റവും നല്ല സമയം. ഫല്ലാഹു ഖൈറുൻ ഹാഫിള, അള്ളാഹു ഏറ്റവും നല്ല സംരക്ഷകനാണ്. പൊട്ടക്കിണറ്റിൽ നിന്ന് രാജകൊട്ടാരത്തിലെ ഉന്നത പദവിയിലേക്ക് സംരക്ഷിച്ചെടുത്ത അള്ളാഹു, നിങ്ങളെ കൊണ്ട് പറ്റിയത് പൊട്ടക്കിണറ്റിലിടാനാണ്. എൻ്റെ റബ്ബോ പൊട്ടക്കിണറ്റിൽ നിന്ന് ഏറ്റവും ഉന്നതമായ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നവനാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഹിഫ്ളിന്റെ കാര്യമൊന്നും പറയണ്ട. ഫല്ലാഹു ഖൈറുൻ ഹാഫിള, ഏറ്റവും നല്ല സംരക്ഷകൻ അള്ളാഹുവാകുന്നു.
ഇതിനോട് ചേർത്ത് വായിക്കേണ്ട പരിശുദ്ധ ഖുർആനിലെ ഏതൊരായത്തും അവസാനിക്കുന്നത് ദൃഷ്ടാന്തങ്ങൾ കൊണ്ടാണ് എന്നാണ് മുഫസ്സിരിങ്ങൾ പറയുന്നത്. ഖുർആനിക വചനങ്ങളുടെ അവസാനങ്ങളൊക്കെ അത്ഭുതകരമായ ദൃഷ്ടാന്തങ്ങളാണ്. മഹനീയമായ തത്വങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഓരോ ആയത്തും അവസാനിക്കുന്നത്. എന്താണ്? ഫല്ലാഹു ഖൈറുൻ ഹാഫിള, അള്ളാഹു ഏറ്റവും നല്ല സംരക്ഷകനാണ്. അതിനുള്ള ഏറ്റവും വലിയ സബബ് എന്ന് പറയുന്നത് വഹുവ അർഹമുർ റാഹിമീൻ, കരുണ കാണിക്കുന്നവരിൽ ഏറ്റവും വലിയ റഹ്മത്ത് കാണിക്കുന്നവൻ അള്ളാഹുവാണ്. ആ കാരുണ്യം അവൻ്റെ അടിമകളെ ഏറ്റവും നന്നായി സംരക്ഷിക്കാൻ കാരണമായി തീരുന്നു. റഹ്മാനായ റബ്ബ് തീരുമാനിച്ചതാണത്. റഹ്മാനായ റബ്ബ് തീരുമാനിച്ചതാണത്. സൃഷ്ടികളെ സംരക്ഷിക്കുന്നു അള്ളാഹു. എന്തുകൊണ്ട്? സൃഷ്ടികളോടുള്ള കാരുണ്യത്തിന്റെ ഭാഗമായി. അതുപോലെ കരുണ കാണിക്കാൻ ഉമ്മാക്ക് കഴിയില്ല. ഏയ് ശ്രദ്ധിക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അള്ളാഹു 100 കാരുണ്യം സൃഷ്ടിച്ചു, അതിൽ 99 എണ്ണം തൻ്റെ അടുക്കൽ പിടിച്ചു വെച്ചു, അതിൽ ഒന്ന് മാത്രം സൃഷ്ടികളിലേക്ക് അയച്ചു. ഈ മഹാപ്രപഞ്ചത്തിൽ ജീവജാലങ്ങൾ ഉടലെടുത്തത് മുതൽ എത്രയാണോ വർഷങ്ങൾ, ആ വർഷങ്ങളിലായി ലോകത്തുള്ള സൂക്ഷ്മവും സ്ഥൂലവുമായ ഈ മഹാപ്രപഞ്ചം മുഴുവൻ റഹ്മാനായ റബ്ബിന്റെ കാരുണ്യത്തിലാണ് നിലകൊള്ളുന്നത്. വറഹ്മതി വസിഅത് കുല്ല ഷൈ, വറഹ്മതി വസിഅത് കുല്ല ഷൈ, എൻ്റെ കാരുണ്യം എല്ലാറ്റിലും വിശാലമായിരിക്കുന്നു, ജീവനുള്ളതിൽ മാത്രമല്ല. അള്ളാഹുവിൻ്റെ റഹ്മത്ത് ജീവനുള്ള വസ്തുക്കളിൽ പരിമിതമല്ല, ആത്മാവുള്ള വസ്തുക്കളിലും പരിമിതമല്ല, മറിച്ച് ജീവനുള്ളതിലും ഇല്ലാത്തതിലും ആത്മാവുള്ളതിലും ഇല്ലാത്തതിലും അചേതനമായ വസ്തുക്കൾ പോലും റഹ്മാനായ റബ്ബിന്റെ റഹ്മത്തിലാണ്. വറഹ്മതി വസിഅത് കുല്ല ഷൈ എന്നാണ് പറഞ്ഞത്. എല്ലാ വസ്തുക്കളിലും അള്ളാഹുവിന്റെ റഹ്മത്ത് വിശാലമായി നിൽക്കുന്നു. സൂര്യന്റെ സഞ്ചാരം, ചന്ദ്രന്റെ സഞ്ചാരം, അതിന്റെ വ്യത്യസ്ത ഘട്ടങ്ങൾ, നക്ഷത്രങ്ങളുടെ നിലനിൽപ്പ്, ആറ്റങ്ങളുടെ വ്യവസ്ഥകൾ എല്ലാം റബ്ബിന്റെ റഹ്മത്തിന്റെ അടിസ്ഥാനത്തിൽ നിലകൊള്ളുകയാണ്. അതുകൊണ്ട് തന്നെ പ്രപഞ്ചത്തിൽ കാണപ്പെടുന്ന എല്ലാ റഹ്മത്തും ഈ 100-ൽ ഒന്നാണെന്നാണ്. ഇനി പോകട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തൻ്റെ കുഞ്ഞിന് പരിക്ക് പറ്റും എന്ന് വിചാരിച്ചിട്ട് ഒരു കുതിര തൻ്റെ കുളമ്പ് ഉയർത്തി വെക്കുന്നത് പോലും ഈ 100-ലൊരു കാരുണ്യത്തിന്റെ ഭാഗമാണ്. ഒരു കോഴിക്കുഞ്ഞ് അതിൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിനടിയിൽ ഒളിപ്പിക്കുന്നിടത്തൊരു ഹിഫ്ളുണ്ട്. അതൊരു ഹിഫ്ളാണ്, ഒരു സംരക്ഷണമാണ്. ഈ ഹിഫ്ള് എവിടെ നിന്നാണ്? അത് റഹ്മത്തിൽ നിന്നാണ്. ആ റഹ്മത്ത് എവിടെ നിന്നാണ്? റഹ്മാനായ റബ്ബ് സൃഷ്ടിച്ച 100 റഹ്മത്തിന്റെ ഒരു ഭാഗം മാത്രം. എന്നിരിക്കെ നമ്മുടെ ഉമ്മാക്ക് നമ്മെക്കുറിച്ചുള്ള വേവലാതിയേക്കാൾ റഹ്മാനായ റബ്ബിന് നമ്മുടെ സംരക്ഷണത്തിന്റെ ബാധ്യത റബ്ബ് ഏറ്റെടുത്തിരിക്കുന്നതാണ്. നമ്മൾ വിചാരിക്കും എൻ്റെ മകൻ്റെ വിഷയത്തിൽ എനിക്കാണ് ഏറ്റവും വലിയ ഉത്കണ്ഠ, അതുകൊണ്ട് ഞാൻ എൻ്റെ മകനെ സംരക്ഷിച്ചിട്ടില്ലെങ്കിൽ ആരും സംരക്ഷിക്കാനുണ്ടാവൂല എന്ന് വിചാരിക്കണ്ട. മറിച്ച് ഒരു പിതാവിനേക്കാളും ഒരു മാതാവിനേക്കാളും ഒരു ഭാര്യയേക്കാളും ഒരു ഭർത്താവിനേക്കാളും ഒരു സുഹൃത്തിനേക്കാളും ഒരു ഭരണാധികാരിയേക്കാളും സൃഷ്ടികളോട് കാരുണ്യം റബ്ബിനാണ്.
അതുകൊണ്ട് നമ്മുടെ മകൻ നഷ്ടപ്പെട്ടു, മകൾ നഷ്ടപ്പെട്ടു, പക്ഷേ സംരക്ഷിക്കുന്ന റാഹിമായ അർഹമുർ റാഹിമീനായ ഒരു റബ്ബിനെ കുറിച്ചുള്ള നിരാശ ഉണ്ടാവരുത്. നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടാലും റബ്ബിൻ്റെ സംരക്ഷണം ഉണ്ടാവും. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിലും അവൻ്റെ അറിവിലും അവൻ്റെ ഹിഫ്ളിലുമാണ് പ്രപഞ്ചത്തിലെ മുഴുവനും. നാം ഇല്ലാതായാലും നമ്മളില്ലെങ്കിലുമൊക്കെ അതുണ്ടാകും. നാം ആരും ശ്രദ്ധിക്കാതെ, നാം ആരും സംവിധാനിക്കാതെ തന്നെ മാതാവിൻ്റെ ഗർഭാശയത്തിൽ 3 ഇരുട്ടുകൾക്കുള്ളിൽ നിസ്സാരമായ ഇന്ദ്രിയത്തുള്ളിയായിരുന്ന അവസ്ഥയിൽ നിന്ന് മനുഷ്യനെ രൂപപ്പെടുത്തിയെടുത്തവനാണ് അള്ളാഹു. ഗർഭാശയത്തിൻ്റെ പേര് പോലും അറബിയിൽ എന്താണ്? റഹിം എന്നാണ്. റഹിം എന്ന് പറഞ്ഞാൽ ഗർഭാശയത്തിന് അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിന്നുള്ള പേരാണ് റഹിം. കാരുണ്യത്തിൻ്റെ കേന്ദ്രം. അവിടുന്നാണ് അള്ളാഹു അവൻ്റെ റഹ്മത്ത് കൊണ്ട് മാത്രമല്ലാതെ എങ്ങനെയാണ് മനുഷ്യനും മറ്റു കുഞ്ഞുങ്ങളുണ്ടായിത്തീരുന്നത്? റബ്ബിൻ്റെ റഹ്മത്താണ്. ആ റഹ്മത്ത് ഏറ്റവും അധികം പ്രകടമാകുന്ന സ്ഥലം ഗർഭാശയമായതുകൊണ്ട് അറബി ഭാഷയിൽ ഗർഭാശയത്തിന് റഹിം എന്ന് പേര് പറയും. അതിലൂടെ ഉണ്ടാകുന്ന കുടുംബ ബന്ധങ്ങൾ എന്ന് പറയുന്നത് അതിനും റഹിം എന്ന പേരാണ്. എന്താണ്? അതും റബ്ബിൻ്റെ റഹ്മത്തിന്റെ ഭാഗമാണ്. ആ സംരക്ഷണ വലയത്തിലാണ് നാം കുടുംബമാകുന്നത്. ഇല്ല എങ്കിൽ മറ്റു ജീവജാലങ്ങളിലൊന്നും ഈ സംവിധാനമല്ലല്ലോ, മനുഷ്യരിൽ മാത്രമാണുള്ളത്. എന്തുകൊണ്ട് അള്ളാഹു അങ്ങനെ സംവിധാനിച്ചത് എന്നല്ലാതെ വേറെ ഒരു വ്യാഖ്യാനവും ഒരു സയൻസിനും നൽകാൻ കഴിയില്ല. എന്തുകൊണ്ട് മനുഷ്യൻ കുടുംബമായി കഴിയുന്നു? മാതാവ്, പിതാവ്, മക്കൾ, സഹോദരങ്ങൾ എന്നതൊക്കെ റബ്ബിന്റെ നിശ്ചയമാണ്. എങ്കിൽ റഹ്മാനായ റബ്ബിന്റെ കാരുണ്യവും അതിലുണ്ടാകും. അതുകൊണ്ട് തന്നെ മഹാനായ യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മക്കളോട് പറഞ്ഞത് വല്ലാത്തൊരു വാക്കാണ്. നിങ്ങൾ സംരക്ഷിക്കുമെന്ന് പറഞ്ഞല്ലോ, അത് പറയുമ്പോൾ എനിക്ക് നിങ്ങളുടെ സഹോദരൻ്റെ കാര്യത്തിൽ നിങ്ങൾ ചെയ്തതുപോലെ മാത്രമേ എൻ്റെ മനസ്സിലേക്ക് വരുന്നുള്ളൂ. പക്ഷേ ആ സന്ദർഭത്തിൽ ഞാൻ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയെ നിങ്ങളുടെ കൂടെ അയച്ചപ്പോഴും ഇനി ഇൻഷാ അള്ളാ ബിന്യാമീനിനെ നിങ്ങളുടെ വാക്ക് കേട്ട് നിങ്ങളുടെ കൂടെ അയക്കുമ്പോഴും എൻ്റെ മനസ്സിൽ നിങ്ങളുടെ ഡയലോഗിനേക്കാൾ ഉള്ളത് ഫല്ലാഹു ഖൈറുൻ ഹാഫിള, അള്ളാഹു ഏറ്റവും നല്ല സംരക്ഷകനാണ്. വഹുവ അർഹമുർ റാഹിമീൻ, കരുണ കാണിക്കുന്നവരിൽ ഏറ്റവും നന്നായി കരുണ കാണിക്കുന്നത് റബ്ബാണ്. ആ പടച്ച റബ്ബിൽ തവക്കുലാക്കിയിട്ട് ഇൻഷാ അള്ളാഹ് ഞാനത് ചെയ്യാമെന്നുള്ള ഒരു ചായ്വ്, ബിന്യാമീനിനെ അയക്കാമെന്നുള്ള ഒരു ചായ്വ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് പ്രകടമാവുകയുണ്ടായി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.